നമസ്കാരം. കേരളത്തില് ലോകത്തെവിടെയാണെങ്കിലും തീർത്ഥാടന കേന്ദ്രങ്ങൾ ഭക്തിയുടെ മറവിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് ചില കള്ളത്തരങ്ങൾ നടക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഇന്ന സമുദായം എന്നില്ല, എല്ലാ സമുദായത്തിൻ്റെയും തീർത്ഥാടന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വലിയ ഒരു കുറുവ സംഘം ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് ഭക്തിയുടെ അടിസ്ഥാനത്തിൽ അല്ല, മറിച്ച് ധനലാഭം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ആളുകൾ ഇത്തരം ഇടങ്ങളിൽ കടന്നുകൂടുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ ഭാവനയ്ക്കനുസരിച്ചുള്ള പ്രക്രിയകൾ നിറവേറ്റുമ്പോഴാണ് ഇത് സാധ്യമാകുന്നത്. ഇരു ചെവി പോലും അറിയാതെ ഇത്തരത്തിലുള്ളവർ കാര്യം സാധിച്ചെടുക്കുന്നു എന്നുള്ളതാണ് വസ്തുത. തീർത്ഥാടന കേന്ദ്രങ്ങളിൽ കബറടങ്ങി ഇരിക്കുന്നവരും ഐതിഹ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ, വിശ്വാസങ്ങളുടെ പശ്ചാത്തലത്തിൽ നാം ആരാധിക്കുന്ന ഇടങ്ങളിലുമെല്ലാം അനേകായിരങ്ങൾ സമർപ്പിക്കുന്ന വഴിപാടുകൾ അത് കേന്ദ്രീകൃതമായി കൃത്യമായും സത്യനിഷ്ഠയോടു കൂടിയിട്ടും അതിനെ ക്രമപ്പെടുത്തി അടിസ്ഥാന സൗകര്യങ്ങളും അനുചിതമായ കാര്യങ്ങളും നിറവേറ്റുന്നതിന് പകരം വലിയ രീതിയിലുള്ള തട്ടിപ്പ് കേന്ദ്രങ്ങൾ ആക്കുന്നതിനുള്ള ചിലരുടെ ശ്രമങ്ങൾ, അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് ശബരിമലയിൽ സ്വർണം നഷ്ടപ്പെട്ടതുമായി നമുക്ക് വായിക്കുവാൻ ഇടം വന്ന വാർത്തകൾ. അവിടെ സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ടുള്ള പാളികൾ ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം പൂശി തിരികെ കൊണ്ടുവന്നപ്പോൾ 5 കിലോയ്ക്ക് അടുത്ത് സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെയാണ് വാർത്തകൾ വരുന്നത്. യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഭരണത്തിന്റെ നിർവഹണത്തിൽ ഉദ്യോഗസ്ഥരായിരിക്കുന്ന ദേവസ്വം അധികൃതർ അല്ലെങ്കിൽ ദേവസ്വം പ്രസിഡന്റും അതിന്റെ കമ്മിറ്റി അംഗങ്ങളുമായി നിർവഹണ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഇടങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് ക്രമപ്രകാരം ചെയ്യേണ്ടത് എന്ന് വ്യവസ്ഥാപിതമായി നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ട് എന്നിരിക്കെ അതിന് വിരുദ്ധമായി കാര്യങ്ങൾ നടന്നു എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ആയതിനാൽ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഹൈക്കോടതി തന്നെ ഈ വിഷയങ്ങളിൽ സത്വരമായ നടപടിയിലേക്കും ക്രമാനുഗതമായ പരിശോധനകളിലേക്കും കടന്നിരിക്കുകയാണ്. റിട്ടയർഡ് ജസ്റ്റിസിനെ തന്നെ നിയോഗിച്ചുകൊണ്ട് ഈ വിഷയത്തെ മനസ്സിലാക്കുന്നതിനും പഠിക്കുന്നതിനും ക്രമവിരുദ്ധമായ കാര്യങ്ങളെ കണ്ടെത്തുന്നതിനും ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ സർക്കാർ ഭാഗത്തു നിന്ന് പറഞ്ഞിരിക്കുന്നത് ഹൈക്കോടതി തന്നെ ഇടപെട്ടിട്ട് ഉണ്ട് എന്നാണ്. അവിടെയാണ് എനിക്ക് ഒരു വിരോധാഭാസമായി തോന്നുന്ന കാര്യം. യഥാർത്ഥത്തിൽ ഭരണ കേന്ദ്രങ്ങൾ അപ്രത്യക്ഷമാവുകയോ നിഷ്പ്രഭമാവുകയോ അതിൽ അപ്പുറമായിട്ട് കഴിവുകേടുകളുടെ ഒരു കൂമ്പാരമായി മാറുകയോ ചെയ്യുമ്പോഴാണ് മറ്റൊരു ഇടപെടലിന്റെ മുഖമായിട്ടുള്ള കോടതി ഇടപെടുന്നത് അല്ലെങ്കിൽ മറ്റ് സാധ്യതകളും പ്രയോജനപ്പെടുത്തുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ ഭരണാധികാരികൾ തന്നെ കോടതി ഇടപെട്ടിട്ടുണ്ടല്ലോ എന്ന് പറയുന്നതിലൂടെ സ്വാഭാവികമായും ഭരണം നടത്തുന്നവരും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യേണ്ടവരുമായി ഉള്ളവർ വൻ പരാജയമാർന്നു എന്നുള്ളത് അണ്ടർസ്റ്റുഡ് ആണ് എന്ന് ചൂണ്ടിക്കാട്ടുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.